ഉർവശി, മേനക, രംഭ, തിലോത്തമ ഈ സുന്ദരിമാരാണ് ഇന്ദ്രസദസ്സിലെ നർത്തകിമാർ. ഇവരിൽ ആരാണ് ഏറ്റവും മികച്ച നർത്തകി? അവരെ അങ്ങനെ താരതമ്യം ചെയ്യുവാൻ ഇതുവരെ ആരും തുനിഞ്ഞിട്ടില്ല. ഉർവശിയും രംഭയും ഇവരിൽ ആർക്കാണ് പ്രഥമസ്ഥാനം? ആ തർക്കം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ദേവന്മാരെല്ലാം രണ്ടു പക്ഷമായി തിരിഞ്ഞ് തർക്കം ആരംഭിക്കുകയും ചെയ്തു. ദേവേന്ദ്രൻ ഈ തർക്കം അറിഞ്ഞു കഴിഞ്ഞു. ഈ തർക്കം എങ്ങനെ പരിഹരിക്കണമെന്നായി അദ്ദേഹത്തിന്റെ ചിന്ത. മഹർഷിമാരും പണ്ഡിതന്മാരും കലാകാരന്മാരുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സിൽ വെച്ച് ഇന്ദ്രൻ ഈ പ്രശ്നം അവതരിപ്പിച്ചു. ആരാണ് മികച്ച നർത്തകിയെന്ന് നിശ്ചയിക്കുന്നതിന് അവരുടെ നൃത്തം ഒന്നിച്ച് കണ്ടതിന് ശേഷമല്ലേ തീരുമാനിക്കുവാൻ സാധിക്കുകയുള്ളൂ. സദസ്സ് അപ്രകാരം ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ഉർവശിയും രംഭയും മത്സരിച്ച് നൃത്തമാരംഭിക്കുവാനുള്ള ഒരു സൗകര്യം അവർ ഏർപ്പാട് ചെയ്യുന്നു. വിപുലമായ സദസ്സാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. നിരവധി കലാപ്രേമികൾ അവരുടെ നർത്തനം കാണുവാൻ തടിച്ചുകൂടി. ഉർവശിയും രംഭയും അതാ ആ ദേവസദസ്സിൽ നൃത്തമാടുന്നു. അവരുടെ നൃത്തം എല്ലാവരെയും വല്ലാതെ ആകർഷിച്ചു. സദസ്സ് ഒന്നടങ്കം ആ നൃത്തത്തിൽ ലയിച്ചങ്ങനെ ഇരുന്നുപോയി. വിസ്മയഭരിതരായ ദേവന്മാർ രണ്ടു പക്ഷമായി തിരിഞ്ഞ് അഭിപ്രായങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങി. പക്ഷേ ആർക്കും ഒരു ഉത്തരം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ആരാണ് മികച്ച നർത്തകി? ഉർവശിയോ അതോ രംഭയോ? അപ്പോഴാണ് നാരദ മഹർഷി തന്റെ അഭിപ്രായം പറഞ്ഞത്. ഭൂമിയിൽ സകലകലാവല്ലഭനായ, സംഗീതത്തിലും നൃത്തത്തിലും വിജ്ഞാനത്തിലും ഒക്കെ അഗാധ പാണ്ഡിത്യമുള്ള ഒരു ചക്രവർത്തി വാണരുളുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് വിക്രമാദിത്യൻ. ആ മഹാപുരുഷനെ നാം ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തുക. നമ്മുടെ ഈ തർക്കത്തിന് ഉചിതമായ പരിഹാരം അദ്ദേഹം നിർദ്ദേശിക്കും, അത് തീർച്ചയാണ്. അദ്ദേഹത്തെ ഇവിടേക്ക് എത്തിക്കുവാനുള്ള ശ്രമം ഉടനെ ആരംഭിക്കുക. നാരദ മഹർഷി പറഞ്ഞു നിർത്തി. ഇന്ദ്രൻ ഈ അഭിപ്രായം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ വിക്രമാദിത്യനെ ദേവലോകത്തേക്ക് കൊണ്ടുവരുവാൻ തന്റെ സാരഥിയായ മാതലിയെ ഭൂമിയിലേക്ക് ഇന്ദ്രൻ അയക്കുകയും ചെയ്യുന്നു. മാതലി ഉജ്ജയിനിയിലെത്തി. നേരം അർദ്ധരാത്രി. പ്രജകളെല്ലാം ഗാഠനിദ്രയിൽ. ദീപാലങ്കൃതമായ അതിമനോഹരമായ നഗരമാണ് ഉജ്ജയിനി. അങ്ങനെ മാതലി ഗോപുര കവാടത്തിലെത്തിച്ചേർന്നു. ആ സമയത്ത് വിശിഷ്ടനായ ഒരു പുരുഷനെ കണ്ട് ദ്വാരപാലകന്മാർ അമ്പരന്നു. താൻ ഇന്ദ്രന്റെ തേരാളിയാണെന്ന് മാതലി ദ്വാരപാലകന്മാരെ അറിയിക്കുന്നു. താൻ മഹാരാജാവായ വിക്രമാദിത്യനെ സന്ദർശിക്കുവാൻ വന്നതാണെന്നും അറിയിച്ചു. കാവൽക്കാർ വിക്രമാദിത്യനെ ഈ വിവരം അറിയിക്കുന്നു. vikramaditya ചക്രവർത്തി മാതലിയെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രന്റെ ആജ്ഞ സ്വീകരിച്ച് വിക്രമാദിത്യൻ മാതലിയോടൊപ്പം ദേവലോകത്തിലേക്ക് പുറപ്പെടുന്നു. അധികം വൈകാതെ മാതലിയും വിക്രമാദിത്യനും അമരാവതിയിൽ എത്തിച്ചേർന്നു. ദേവസന്നിധിയിലേക്ക് vikramaditya മഹാരാജാവ് മെല്ലെ കയറിച്ചെന്നു. ദേവന്മാരെല്ലാം vikramaditya മഹാരാജാവിനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇത് മറ്റൊരു ദേവേന്ദ്രനോ? അതായിരുന്നു ദേവന്മാരുടെ എല്ലാം ചിന്ത. ഇന്ദ്രൻ vikramaditya മഹാരാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജൻ, ഇവിടുത്തെ ദേവനർത്തകിമാരിൽ ആർക്കാണ് പ്രഥമ സ്ഥാനം? അങ്ങനെയൊരു തർക്കം ഇവിടെ ഉടലെടുത്തിരിക്കുന്നു. എന്തിന് ദേവന്മാർ തന്നെ രണ്ടു ചേരിയായി തിരിഞ്ഞ് അഭിപ്രായ പ്രകടനം നടത്തുന്നു. ആർക്കും ഒരു അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യത്തിൽ ഈ തർക്കത്തിനൊരു പരിഹാരം കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാണ് ഞാൻ അങ്ങയെ ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയതും. ഇന്ദ്രന്റെ ഈ വാക്കുകൾ കേട്ട് വിക്രമാദിത്യൻ അത്ഭുതത്തോടെ അല്പനേരമിരുന്നു. ദേവസദസ്സിലെ തർക്കം കേവലമൊരു മനുഷ്യനായ ഞാൻ തീർപ്പ് കൽപ്പിക്കുകയോ? വിക്രമാദിത്യൻ സംസാരിച്ചു തുടങ്ങി. എനിക്ക് അനുവദിച്ചു തന്ന ആദരവിൽ ഞാൻ അഭിമാനിക്കുന്നു. അങ്ങയുടെയും ദേവീ ദേവന്മാരുടെയുമൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈ പ്രതിസന്ധി എനിക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് നൃത്തകലാപ്രകടനത്തിന് അങ്ങ് ഉടൻ തന്നെ വേദിയൊരുക്കി തന്നാലും. അങ്ങനെ നൃത്തകലാപ്രകടനത്തിന് സമയം നിശ്ചയിക്കപ്പെട്ടു. വിക്രമാദിത്യന്റെ നിർദ്ദേശപ്രകാരം നേരത്തെ രണ്ട് പൂങ്കുലകൾ തയ്യാറാക്കപ്പെട്ടിരുന്നു. സൗരഭ്യം പരത്തുന്ന ആ പൂങ്കുലകളിൽ ഓരോന്നിലും ഓരോ കരിന്തേളുകളെ ഒളിപ്പിച്ചു വയ്ക്കുകയും ചെയ്തു. ദീപാലങ്കാരങ്ങൾ കൊണ്ട് പ്രശോഭിതമായ നൃത്തമണ്ഡപത്തിൽ ഇന്ദ്രനും വിക്രമാദിത്യനും സിംഹാസനങ്ങളിൽ ഉപവിഷ്ടരായി. സഭാവാസികളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. രംഭയും ഉർവശിയും അതാ നൃത്തമണ്ഡപത്തിൽ വിലാസലാസ്യവതികളായി എത്തിക്കഴിഞ്ഞു. നൃത്തം ആരംഭിക്കുന്നതിന് മുൻപ് vikramaditya ചക്രവർത്തി ഇപ്രകാരം പറഞ്ഞു: ദേവാധിപ, ഓരോ പൂങ്കുല ഓരോ നർത്തകിമാർ കരത്തിൽ വഹിച്ചുകൊണ്ട് നൃത്തമാടട്ടെ. അങ്ങ് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയാലും. അങ്ങനെ ഓരോ പൂങ്കുലയും നർത്തകിമാർ സ്വീകരിച്ചു. നേരിയ ചലനം പോലും ഉണ്ടാക്കാതെയാണ് പൂങ്കുലകൾ അവരുടെ കൈകളിൽ അർപ്പിക്കപ്പെട്ടത്. ഈ പൂങ്കുലകളിൽ കരിന്തേളുകളെ ഒളിപ്പിച്ചു വച്ചത് ഇന്ദ്രനോ സഭാവാസികളോ അറിഞ്ഞിരുന്നില്ല. അതാ നർത്തനം ആരംഭിക്കുകയായി. അലക്ഷ്യമായി പൂങ്കുല വാങ്ങിയ രംഭയുടെ വിരലുകളിൽ ആ പൂങ്കുലയിൽ ഒളിപ്പിച്ചു വയ്ക്കപ്പെട്ട കരിന്തേൾ ദംശിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ രംഭ പിന്നോക്കം മാറി. പക്ഷേ ഉർവശിയാകട്ടെ മൃദുവായ പാദചലനങ്ങളോടെ നിയമവും മുറയും അനുസരിച്ച് ആകർഷകമായി ചുവടുകൾ വെച്ചു. രംഭ ധർമ്മസങ്കടത്തിലായി. വേദന സഹിച്ചുകൊണ്ട് അവൾ നൃത്തമാടുവാൻ തുടങ്ങി. പക്ഷെ ചുവടുകൾ പിഴച്ചു. താളവും കാലവും തെറ്റി വേദന കൊണ്ട് അവൾ പിടഞ്ഞു. ഉർവശിയാകട്ടെ മനോഹരമായ ഒരു നൃത്തകലാപ്രകടനം തന്നെ കാഴ്ചവെച്ചു. ആർക്കാണ് പ്രഥമ സ്ഥാനമെന്നത് എല്ലാവർക്കും ബോധ്യമായി. ഉർവശി തന്നെ മികച്ച നർത്തകി.